യുവാവ്, വിവാഹം, ഡിവേഴ്സ്. ജനനം 17-11-1981, വയസ്സ് 42, ഉയരം 172 സെൻറ്റിമീറ്റർ, നിറം ഇരുനിറം, ബോഡി ടൈപ്പ് സ്ലിം, വിദ്യാഭ്യാസം +2, മതപഠനം നാലാം ക്ലാസ്, ജോലി നേഴ്സിംഗ് ദോഹയിൽ. ഉപ്പ not working, ഉമ്മ ഹൗസ് വൈഫ്, ബ്രദർ രണ്ട്, സിസ്റ്റർ ഇല്ല. Place Thrissur, Athani, near Minalur bypass, ജില്ല തൃശ്ശൂർ. താൽപ്പര്യമുള്ള ജില്ല പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ, പുലാമന്തോൾ, അങ്ങാടിപ്പുറം ഭാഗം. ഇണയുടെ പ്രായം അൺമാരീഡ് 35, 36, 37. ഡിവേഴ്സ് ആണെങ്കിൽ 34, 35, 36. മൊബൈൽ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക: 8156825374, 8281520719. യുവാവ്, വിവാഹം, ആദ്യ വിവാഹം. ജനനം 17-6-1995, വയസ്സ് 28, ഉയരം 170 സെൻറ്റിമീറ്റർ, നിറം വൈറ്റിഷ് ബ്രൗൺ, ശരീരപ്രകൃതി ആവറേജ്, വിദ്യാഭ്യാസം MBA travel and tourism, മതപഠനം 8, ജോലി airline industry, Air India terminal, OPS, Bangalore International Airport. സാമ്പത്തികം മിഡിൽ ക്ലാസ്. ഉപ്പ ബിസിനസ്, ഉമ്മ ടീച്ചർ. സഹോദരൻ ഇല്ല. സഹോദരി സ്റ്റുഡൻറ്റ് MLT. സ്ഥലം മണ്ണാർക്കാട്, ജില്ല പാലക്കാട്. താൽപ്പര്യമുള്ള ജില്ല പാലക്കാട്, മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ സുന്നിയായിരിക്കണം. മൊബൈൽ നമ്പർ 9947410096 ആൻഡ് വാട്സപ്പ്. യുവാവ്, വിവാഹം, ഇതുവരെ ഇല്ല. ജനനം 26/4/1996. വയസ്സ് 27. നിറം വെളുത്തത്. ശരീരപ്രകൃതി ഒത്ത ശരീരം. വിദ്യാഭ്യാസം ഡിഗ്രി. മതപഠനം 8. ജോലി ഷോപ്പ് സെയിൽസ് എക്സിക്യൂട്ടീവ്. സാമ്പത്തികം സാധാരണ കുടുംബം. ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, സഹോദരൻ ഒന്ന്, സഹോദരി ഇല്ല. സ്ഥലം പെരിന്തൽമണ്ണ, ജില്ല മലപ്പുറം. താൽപ്പര്യമുള്ള ജില്ല മലപ്പുറം 20 കിലോമീറ്റർ ഉള്ളിൽ. ഇണയുടെ പരമാവധി പ്രായം 22 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ ദീനിയായ കുട്ടിയായിരിക്കണം. മൊബൈൽ നമ്പർ 9744615556, 7510245998. വാട്സപ്പ്. യുവാവ് ആദർശം സുന്നി, വയസ്സ് 52. ആദ്യ വിവാഹം നോ. രണ്ടാം വിവാഹം. നിലവിൽ ഭാര്യയും മൂന്ന് കുട്ടികളും ഉണ്ട്. ഉയരം 170 സെൻറ്റിമീറ്റർ, വെയ്റ്റ് 65 kg, നിറം വെളുപ്പ്. മതപഠനം 10-ാം ക്ലാസ്. വിദ്യാഭ്യാസം എഞ്ചിനീയർ. ജോലി ബിസിനസ്. സാമ്പത്തികം ഉയർന്ന സാമ്പത്തികം. ജില്ല കോഴിക്കോട്, സ്ഥലം കൊയിലാണ്ടി. Contact number WhatsApp only, no call. 7736984868. Demand: പാവപ്പെട്ട കുടുംബത്തിലുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് മുൻഗണന. സ്വന്തമായി വീടും മറ്റ് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. യുവാവ് ആസിഫ്, സുന്നി. വിവാഹം ഫസ്റ്റ് മാരേജ്. വയസ്സ് 30. ഉയരം 6 അടി, നിറം ഫയർ, ശരീരപ്രകൃതി ആവറേജ്. വിദ്യാഭ്യാസം MCom, മതപഠനം 7. ജോലി working at Dubai as an accountant. സാമ്പത്തിക മിഡിൽ ക്ലാസ്. ഉപ്പ അബൂബക്കർ, ഉമ്മ സഫിയ. സഹോദരൻ ഇല്ല, സഹോദരി ഇല്ല. സ്ഥലം പഴഞ്ഞി ചിറക്കൽ, ജില്ല തൃശ്ശൂർ. താൽപ്പര്യമുള്ള ജില്ല തൃശ്ശൂർ, മലപ്പുറം. അറൗണ്ട് 25 കിലോമീറ്റർ മുതൽ 30 കിലോമീറ്ററിനുള്ളിൽ. ഇണയുടെ പരമാവധി പ്രായം 25 ഇയേഴ്സ്. മറ്റു താൽപ്പര്യങ്ങൾ: ബ്രൈഡ് ഹൈറ്റ് 5.4 മുതൽ 5.6. Mobile number 8113956010. WhatsApp 8113956010.
യുവാവ്, ജനനം 1977, രണ്ടാം വിവാഹം, ഉയരം 170 സെൻറ്റിമീറ്റർ, നിറം ഇരുനിറം, വയസ്സ് 47, വിദ്യാഭ്യാസം SSLC, മതപഠനം 7, ശരീരപ്രകൃതി ആവറേജ്, ജോലി ഡ്രൈവർ ആൻഡ് പെയിൻറ്റർ, സാമ്പത്തികം ആവറേജ്, സ്ഥലം കോഴിക്കോട് തിരുവമ്പാടി. ഉപ്പ ഉമ്മ ഉണ്ട്, രണ്ട് സഹോദരങ്ങൾ, ഒരു സഹോദരി, സ്വന്തമായി വീടുണ്ട്. ഇണയുടെ പരമാവധി പ്രായം 40 വയസ്സ് വരെ ആകാം. താൽപ്പര്യമുള്ള ജില്ലകൾ കോഴിക്കോട്, മലപ്പുറം, വയനാട്. രണ്ട് ആൺകുട്ടികളുണ്ട്, 10 വയസ്സ്, ഒന്ന് 5 വയസ്സ്. കുട്ടികൾ എന്റെ കൂടെ ഇല്ല, മുൻ ഭാര്യയുടെ കൂടെ ആണ്. ബാധ്യതകൾ ഏൽക്കേണ്ടതില്ല. Mobile number 8606345643. Hashim KS, ജനനം 26/6/95, ഏജ് 28, ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ, നിറം വെളുപ്പ്, Qualification BCom and diploma in logistic and supply chain. Father name Salam KS, mother name Sajida PB, sibling Azad KS. Home address Kanjirathingal house, North Kalamassery, near Government VHS school. Job business. Shop address KMS vegetable and fruits, opposite Apollo tyres, pillar number 253. സാമ്പത്തികം വീട് സ്ഥലം വാടക. ജില്ല എറണാകുളം. താൽപ്പര്യമുള്ള ജില്ല എറണാകുളം ആൻഡ് നിയർ ബൈ ഡിസ്ട്രിക്ട്. ഇണയുടെ പരമാവധി പ്രായം 25 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ ഇല്ല. കോൺടാക്റ്റ് നമ്പർ 9995192827. യുവാവ്, ഫസ്റ്റ് വിവാഹം, ജനനം 27/8/1999, വയസ്സ് 26, ഉയരം 157 സെൻറ്റിമീറ്റർ, നിറം ആവറേജ്, ഫിറ്റ് ബോഡി, വിദ്യാഭ്യാസം ഡിഗ്രി, മതപഠനം 8, ജോലി ഗൾഫ് ബിസിനസ്, സാമ്പത്തികം ആവറേജ്. ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, സഹോദരൻ ഒന്ന്, സഹോദരി ഒന്ന്. സ്ഥലം ചേളാരി, ജില്ല മലപ്പുറം. താൽപ്പര്യമുള്ള ജില്ല കോഴിക്കോട്, മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം 25 വയസ്സ് വരെ. പരസ്പരം സ്നേഹബന്ധങ്ങൾക്ക് വില കൽപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താൽപ്പര്യമുള്ള ബന്ധം. മൊബൈൽ നമ്പർ 0536057226. വാട്സപ്പ് 8129966583.
സുന്നി യുവാവ്, ആദ്യ വിവാഹം, വയസ്സ് 25, വിദ്യാഭ്യാസം +2, മതപഠനം 8, ജോലി വെഹിക്കിൾ അറ്റൻഡർ, നിറം ഇരുനിറം, ഉയരം 5.6, ശരീരരൂപം മെലിഞ്ഞ ശരീരം, സാമ്പത്തികം ആവറേജ്, കുടുംബം ഉമ്മ, രണ്ട് ആൺമക്കൾ, ഉപ്പയില്ല, ജില്ല മലപ്പുറം, സ്ഥലം തിരൂരങ്ങാടി. കൂടുതൽ പരിഗണന അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മാത്രം. സുന്നികൾ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് മുൻഗണന. Contact number 6282087001.